തൊടാപറമ്പ് ജാലകം പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Jiji Selvaraj camp ഉദ്ഘാടനം ചെയ്തു.
തൊടാപറമ്പ് ജാലകം പബ്ലിക് ലൈബ്രറി, പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഫാത്തിമ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധയാണ്. ഞങ്ങൾ ഇന്നിവിടെ ജാലകം പബ്ലിക് ലൈബ്രറിയും ആ, നമ്മുടെ ഹോസ്പിറ്റൽ ഫാത്തിമ കണ്ണാശുപത്രിയും ആ, സംഘടിപ്പിക്കുന്ന ആ, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പാണ്. ഇവിടെ ആ, നേത്രരോഗം നിർണയമാണ്. അതുപോലെ തന്നെ ആ, ശ- പ്രമേഹ രോഗമുള്ളവർക്ക് നമ്മൾ സ്ക്രീനിങ്, അതുപോലെ ഗ്ലോക്കോമയുടെ സ്ക്രീനിങ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അസുഖമുള്ളവർക്ക് ഫ്രീ ആയിട്ട് മരുന്നുകൾ നൽകുന്നതായിരിക്കും.
ഞായറാഴ്ച Kids and Day Care and Play സ്കൂളിൽ രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ക്യാമ്പ്. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു ക്യാമ്പിന്റെ തുടക്കം. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സെൽവരാജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ ഒരു സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. നമ്മൾ ഈ ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നമ്മുടെ വാർഡിലും നമ്മുടെ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലും നടത്തുക എന്നത് തന്നെ വളരെ ഒരു സന്തോഷമാണ്. നമ്മുടെ തൊട്ടടുത്ത ജനങ്ങൾക്കെല്ലാം വളരെയേറെ പ്രയോജനകരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജാലകം ലൈബ്രറി പ്രസിഡന്റ് പി എസ് പങ്കുജാക്ഷപിള്ള അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മൃദുല പി എം, ജാലകം ലൈബ്രറി സെക്രട്ടറി പി ജി രാജഗോപാൽ, വാർഡ് മെമ്പർമാരായ എം വി സാജു, ഹരിഹരൻ പടിക്കൽ, ജാലകം ലൈബ്രറി കമ്മിറ്റി അംഗം രാജി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സൗജന്യ പരിശോധനയും സൗജന്യ മരുന്നും ക്യാമ്പിൽ ലഭ്യമായിരുന്നു.
ലൈബ്രറി കൗൺസിൽ നിർദ്ദേശിക്കുന്ന പരിപാടികൾക്ക് പുറമെ നമ്മുടെ ലൈബ്രറിയുടേതായിട്ടുള്ള തനതായ കുറച്ച് പരിപാടികളും കൂടി സംഘടിപ്പിക്കണമെന്നുള്ള ആ, ഭരണസമിതിയുടെ ആഗ്രഹം ആ, നിമിത്തം നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാമുകൾ ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇത് ഒമ്പതാമത്തെ പ്രോഗ്രാമാണ്. അപ്പം അതിനകത്ത് ജനപങ്കാളിത്തത്തോട് കൂടിയിട്ട് ലൈബ്രറി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളൊരു ആശയത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരിശോധനയ്ക്ക് വിധേയരായവരിൽ തിമിര ശസ്ത്രക്രിയയും തുടർ ചികിത്സയും ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ അവ ലഭ്യമാക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു.
നാട്ടുകാർക്കും അത്യാവശ്യമുള്ള ജനങ്ങൾക്കും എന്തെങ്കിലും നല്ല പ്രവർത്തനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സൗജന്യമായിട്ടുള്ള കണ്ണ് പരിശോധന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നല്ലവരായ നാട്ടുകാരുടെയും അതേപോലെ തന്നെ മറ്റെല്ലാവരുടെയും ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളുമൊക്കെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ബാല ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ക്യാമ്പ് നടത്താൻ സാധിച്ചത്.
ടെസ്റ്റ് നടത്തുന്നതെല്ലാം നമ്മുടെ പെരുമ്പാവൂർ ഫാത്തിമ ഐ ഹോസ്പിറ്റലിൻ്റെയാണ്. അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇപ്പോൾ ഇന്നത്തെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ പല പരിപാടികളും ഞങ്ങൾ ആ, ലൈബ്രറിയുടെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പല നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്.
News desk, Media City, Perumbavoor.